മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നതിൽ അടിസ്ഥാനപരമായ ചില തത്വങ്ങൾ തൻ്റെ ജീവിതത്തിലും തൻ്റെ പഠിപ്പിക്കലുകളിലും ജനത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പഠിപ്പിക്കലുകളിൽ ഒന്നാണ് നാം വായിച്ച ഇരുപത്തിനാലാം വാക്യത്തിലെ വാക്ക്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ യാചിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയാൻ കാരണം? പതിനൊന്നാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ കർത്താവ് ഒലിവ് മലയ്ക്കരികെയുള്ള ബേത്ഫാഗയിലും ബെഥാന്യയിലും എത്തിയപ്പോൾ അവിടെ പറയുകയാണ്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലണം, അവിടെ ഇതുവരെയും കരുതിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടി ഉണ്ടാകും, നിങ്ങൾ അതിനെ അഴിച്ചുകൊണ്ട് വരണം. അഴിച്ചുകൊണ്ട് വരുമ്പോൾ ആരെങ്കിലും ചോദിക്കും, എന്തിനാണിത് കൊണ്ടുപോകുന്നത്? അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയണം. അങ്ങനെയുള്ള സംഭാഷണങ്ങളൊക്കെ അവിടെ കാണാൻ കഴിയും. എന്താണത് വെളിവാക്കുന്നത്? കർത്താവിന് എല്ലാം അറിയാം. സർവജ്ഞാനിയായ, സർവശക്തനായ, സർവവ്യാപിയായ കർത്താവാണ്. നിങ്ങൾ ചോദിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, അത് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അത് തരാൻ ശക്തനായവൻ ഞാൻ തന്നെയാണ് എന്നുള്ള തത്വം കർത്താവോട് പഠിപ്പിക്കുകയാണ്. ആകയാൽ വിശ്വാസത്തോടെ, ലഭിച്ചു എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.